പാറുവേ,
തുറക്കൂലാന്ന് പറഞ്ഞില്ലേ?
ആരുടെ വാശിയാണോ എന്തോ കൊച്ചിന് കിട്ടിയേക്കണേ.
ഇത് കണ്ടോ എന്റെ മോതിരങ്ങളോ? കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോ ഇതുപോലത്തെ മോതിരം നിനക്കും വാങ്ങിച്ചു തരാം. എന്നുവെച്ചാ ഈ മോതിരം തരൂല കേട്ടോ. നിനക്ക് ഞാൻ കുറച്ചു നേരം കഴിയുമ്പോ പാലും ബിസ്ക്കറ്റും തരും. മുഴുവൻ തിന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. മുഴുവൻ തിന്നുവോ? തിന്നില്ലെങ്കിൽ ഞാൻ തിന്നോളാം.
എന്താ മക്കളെ, പാറുക്കുട്ടിയോട് സംസാരിച്ചോണ്ടിരിക്കണാ?
ആ, സംസാരിച്ചോണ്ടിരിക്കുന്നു. എന്താ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ചേട്ടനോട് ദേഷ്യമാണോ മക്കൾക്ക്?
ആണ്.
ചേട്ടൻ പാവല്ലേടാ മക്കളെ.
അല്ല, ഒരിക്കലും അല്ല.
മക്കളെ, നിനക്കൊരു കാര്യം അറിയോ? ചേട്ടന്റെ നെഞ്ചേ നീറി പുകഞ്ഞോണ്ടിരിക്കുകയാണ്.
എന്നാ പിന്നെ കുറച്ച് ഐസാട്ടം എടുത്ത് വായിലിടും, അതാവുമ്പോ കുറച്ച് ആശ്വാസം കിട്ടും.
ആ, എന്റെ പാറു എൻ്റെ അടുത്ത് ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷെ ഇപ്പം നിസാര മോതിരത്തിന്റെ പേരില് ആ സ്നേഹമൊക്കെ പോയി.
സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ ഈ മോതിരത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല.
മക്കളെ, പാറുവേ, മക്കളെ ഇങ്ങോട്ട് ഇരി. നിനക്കൊരു കാര്യം അറിയോ?
എന്ത്?
ഈ ചേട്ടന് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ കരുതൽ സ്നേഹമുള്ള നിന്റെ അടുത്ത് മാത്രമാണ്. വേറെ ആരുടെയും കാര്യം ആലോചിച്ച് ചേട്ടൻ ചേട്ടൻ ടെൻഷൻ അടിക്കാറില്ല. ചേട്ടന് മക്കളുടെ കാര്യത്തിലാണ് ഉത്കണ്ഠ. കാരണം എന്താ അറിയൂ? ഇവിടുത്തെ ഏറ്റവും കുഞ്ഞു മക്കളല്ലേ മക്കളെ. കേശു ചേട്ടൻ എന്താണ് കേശവൻ എത്രയും പെട്ടെന്നൊരു ജോലി വേണമെന്ന് പറയുന്നത് നിനക്കറിയോ?
മെർലിൻ ചേച്ചിയെ കല്യാണം കഴിക്കാൻ അല്ലേ?
അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാല് എൻ്റെ മക്കളാണ്. എൻ്റെ മക്കളുടെ എൻ്റെ മക്കളെ കല്യാണം കഴിപ്പിച്ചു വിടണം, നന്നായിട്ട് പഠിപ്പിച്ച് വലുതാക്കണം. ഇതൊക്കെ ചേട്ടൻ്റെ ഒരു ഉത്തരവാദിത്തമല്ലേ? ശരിക്കും പറഞ്ഞാൽ ഞാൻ മക്കളുടെ ചേട്ടനല്ല, ചേട്ടച്ചനാണ് ചേട്ടൻ.
എന്റെ മോതിരം ഊരി എടുക്കാൻ നോക്കുന്ന,
എടി, എടി, അടിക്കല്. ഏയ്, പാറു, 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 പറയണത്. പാറു, ആ, ആ, പുറത്തടിക്കല്, പുറത്തടിക്കല്, പറയണ, പറയണ കേറി.
എന്തുവാടേ? കൊന്നാ?
എടി, പിടിച്ച് മാറ്റ്.
ഡേ, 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 ഡേ. പാറു.
ആ, എടി, പാറു കൊച്ചേ.
എന്തോ നിനക്ക്?
എന്റെ മോതിരം ഊരി എടുക്കാൻ നോക്കുന്ന, എനിക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ നൈസിന് എന്റെ മോതിരം അങ്ങ് ഊരി എടുക്കാൻ നോക്കുന്നു.
ആഹാ.
ആ,
എടേ, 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 നിനക്ക് നാണമില്ലേടാ? ഏ,
ഞാൻ പറ, ഞാൻ പിന്നെ വേറെന്ത് ചെയ്യണം ചേച്ചിയോടൊന്ന് പറ.
നീ ഒരു കാര്യം ചെയ്, വേറെ വല്ല ജോലിക്കും പോയിട്ടേ കുറച്ച് പൈസ ഒക്കെ സെറ്റ് ആക്കിയിട്ട് ആ കൊച്ചിന് വേറെ വല്ല മോതിരം മേടിച്ചു കൊടുക്കും.
ഒരു കാര്യം ചെയ്യ്, ചേച്ചി ഒരു ഇരുപതിനായിരം രൂപ താ. ഞാൻ അവൾക്കൊരു മോതിരം മേടിച്ചു കൊടുത്തിട്ട് ചേച്ചിയുടെ പൈസ ഞാൻ തിരിച്ച് ഇ എം ഐ ആയിട്ട് തരാം.
ജീവിക്കാൻ സമ്മതിക്കൂലല്ലേ നീ എന്നെ? എടാ പട്ടി തരും.
പിന്നെ പാറുവിനോടായിട്ട് നീ എങ്ങാനും ആ മോതിര കയ്യിൽ നിന്ന് ഒരു കൊഴുത്തുന്ന ഞാൻ അറിഞ്ഞ പിന്നെ നിന്നെ ശരിയാക്കാൻ പോകുന്നത് ഈ ശിവ ചേച്ചിയായിരിക്കും. എന്റെ സ്വഭാവം നിനക്കറിയാലോ.
ചേച്ചി പേടിക്കണ്ട, ഞാൻ ഈ മോതിരം ഊരി കെടുക്കാനേ പോകുന്നില്ല.
അതാണ് ഓക്കെ.
ഹ. ഞാനൊന്ന് താന്ന് തന്നപ്പോ എല്ലാം കൂടെ തലേ കയറി ഇരുന്ന് തില്ലാന കളിക്കണ്. ഏ മോതിരം ഊരടി, മോതിരം ഊരടി.
കൊച്ചിന്റെ കയ്യാ തൊട്ടാ നിനക്ക് വണ്ടി കേട്ടോ.
ഏയ്, ഏയ്, മോതിരം താടി. ഓ, ഏ, ഏയ്, ഏയ്, നടു, നടു, ആ കൊച്ചേ, കൈ, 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 കൈ.
എന്താ എന്താ
കേശു,
എല്ലാം എന്റെ കയ്യിന്ന് മേടിക്കും കേട്ടാ.
അമ്മൂമ്മ കേശു അലമ്പുണ്ടാക്കണം.
കേശുവാണ് ആവശ്യമില്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന അമ്മൂമ്മ.
എന്താടാ, എന്താ പ്രശ്നം?
അമ്മൂമ്മ സത്യമായിട്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇത് നിങ്ങൾക്ക് എന്തോ സഹിക്കാ. ആ, അയ്യോ.
അമ്മൂമ്മ കേശു ഉണ്ടല്ലോ ഈ പാവം കൊച്ചിന്റെ കയ്യിൽ നിന്ന് മോതിരം ബലമായിട്ട് ഇങ്ങനെ ഊരി വാങ്ങാൻ നോക്കുന്നു.
എന്നെ നോക്കണ്ട, എനിക്കിതിൽ പങ്കൊന്നുമില്ല.
അവൻ ആ കൊച്ചിന് മേടിച്ചു കൊടുത്തതല്ലയോ, നിനക്കതങ്ങ് തിരിച്ചു കൊടുത്തൂടായോ?
അമ്മുമ്മ, അമ്മുമ്മയ്ക്ക് അടുക്കള ജോലിയൊന്നുമില്ലേ? ഈ മോതിരം ഞാൻ ആർക്കും കൊടുക്കൂല.
ഓടുന്നു.
ഞാൻ എന്ത് ചെയ്തിട്ടാ? ഏ കൊച്ചെ, പറക്കുത്തരം കുറച്ച് നിർത്തിക്കോളാം കേട്ടാ. അന്ന് വന്നപ്പോ ആറടുത്ത് എന്തൊക്കെയാ സംസാരിക്കണമെന്ന് യാതൊരു ബോധമില്ലാണ്ട് വരുവാണ്.
ഞാൻ എന്ത് ചെയ്തു?
ഏ ഒന്നും ചെയ്തില്ല.
എന്തൊക്കെ വന്നാലും മോതിരം വിട്ടുകൊടുക്കരുത്.
ഇല്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.